നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ആർ എസ് എസിന്റെ ആലയത്തിൽ വളർന്ന് ബി ജെ പിയിൽ സജീവമായ Sandeep Warrier കഴിഞ്ഞ ദിവസം തന്റെ വർഗീയ ചിന്തകൾക്ക് വിരാമം കുറിച്ച് ബി ജെ പി വിട്ടപ്പോൾ അദ്ദേഹം മനസ്സ് തുറന്നത് വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നാണ് താൻ വരുന്നത് എന്നായിരുന്നു. തന്റെ കഴിഞ്ഞകാല ഇന്നലകളെ പറ്റി തനിക്ക് കുറ്റബോധവും പുച്ഛവും ഖേദവുമാണ് ഇപ്പോളെന്ന് അദ്ദേഹം മനസ്സ് തുറക്കുന്നു. ശേഷം പാണക്കാട് തങ്ങളുടെ വസതിയിലെത്തി അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണമാണ് അവിടെ ഒരുക്കിയത്. ആ സമയത്ത് മലപ്പുറത്തെ പറ്റി പറഞ്ഞ വാക്ക് മലപ്പുറത്തെ സ്നേഹിക്കുന്ന, മലപ്പുറത്തിന്റെ നന്മ അറിയുന്ന എല്ലാവരുടെയും ഹൃദയത്തെ കുളിർപ്പിക്കുന്ന വാക്കുകളായിരുന്നു. മലപ്പുറം മതനിരപേക്ഷതയുടെ നാടാണ് എന്നായിരുന്നു Sandeep Warrier വെളിപ്പെടുത്തിയത്. അതെ, muslim ഭൂരിപക്ഷ ഇടമായതിനാൽ മലപ്പുറത്തെ മോശമായി ചിത്രീകരിക്കാൻ സംഘി അണുക്കൾ ശ്രമിക്കാറുണ്ട്. അവർക്കുള്ള മറുപടി കൂടിയാണിത്. മലപ്പുറത്തിന്റെ മഹത്വം, അതിന്റെ മഹിമ തകർക്കാൻ എന്നും വർഗീയ വിഷജീവികൾ പരിശ്രമിക്കുന്നതിന്റെ കാരണം മലപ്പുറത്തിന്റെ പാരമ്പര്യം അത് ഇസ്ലാമിൻ്റെതാണെന്ന് അവർ തിരിച്ചറിയുന്നതിന്റെ പേരിലാണ്. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും എല്ലാ മതവിശ്വാസികളെയും ചേർത്ത് പിടിക്കുന്ന മണ്ണാണ് മലപ്പുറം മണ്ണ്. ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ, വർഗീയതയിലേക്ക് വംശീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹൽ വചനം അന്വർത്ഥമാകുന്ന മണ്ണ്. അല്ലാഹു തആല ആ നാടിനെ കബൂലാക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല വർഗീയവാദികളുടെ കുതന്ത്രങ്ങളെ പരാജയപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.